ഇന്ന് നമ്മൾ ഓണസദ്യക്കുള്ളൊരു കൂട്ടുകറിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ചേന, നേന്ത്രക്കായ, കുമ്പളങ്ങ ഇത് മൂന്നുമാണ് എടുത്തേക്കുന്നത്. ഇത് മൂന്നും ചെറിയ സ്ക്വയർ പീസസാക്കി ഇതുപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കണേ. ഈ ചൂട് കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് നമുക്ക് ആദ്യം ചേന ഇടുക, പിന്നീട് നേന്ത്രക്കായ ഇടുക, പിന്നീട് കുമ്പളങ്ങ ഇടുക. ഇത് മൂന്നും ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, പിന്നീട് കുറച്ച് ഉപ്പ്, ഒരു ഗ്ലാസ് വെള്ളം, ഇതെല്ലാം ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വലിയ തീയിലും പിന്നീട് ഒരു 15 മിനിറ്റ് നമുക്ക് തീ കുറച്ചിട്ട് വേവിച്ചെടുക്കാം. 15 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരിക്കും. ഇതുപോലെ വെജിറ്റബിൾസ് വേവിക്കുന്നതിനിടയ്ക്ക് 1-2 പ്രാവശ്യം നമ്മളൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണേ. ഇനി ഇതിലേക്ക് നമ്മൾ തലേ ദിവസം കുതിർത്തി പിറ്റേ ദിവസം നമ്മളത് വേവിച്ച് റെഡിയാക്കി വെച്ചേക്കുന്ന കടലയാണ്. അത് കടല അതിലേക്ക് നമുക്ക് ചേർക്കണം. ഇനി നന്നായിട്ട് ഇതെല്ലാം ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഒരു പാൻ വെക്കണം. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്കൊരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. അതിനുശേഷം കടുകിടണം. അതിനുശേഷം കുറച്ച് നല്ല ജീരകം ഇടണം. 2-3 ചുമല മുളകിടണം. കുറച്ച് കറിവേപ്പില ഇടണം. ഇതെല്ലാം മിക്സ് ചെയ്യണം. എന്നിട്ടതിലേക്ക് ഒരു തേങ്ങയാണ്, ഒരു ഫുൾ തേങ്ങ ചിരകി വെച്ചേക്കുന്നതാണ്. അത് നമുക്കതിലേക്കിട്ട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ചെറിയ തീ വെച്ചിട്ട് തേങ്ങ ഇതുപോലെ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. ഒരു ബ്രൗൺ നിറമാകുന്നവരെ വറുത്തെടുക്കണേ. പിന്നീട് അതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് ഇളക്കി നന്നായിട്ട് ഇതുപോലെ നമുക്ക് വറുത്തെടുക്കാം. വറുത്തെടുത്ത തേങ്ങാക്കൂട്ടിൽ നിന്ന് ഒരു കാൽ ഭാഗം എടുത്തിട്ട് നമുക്കത് അരയ്ക്കണം. അതിനുവേണ്ടി അത് തണുത്തതിന് ശേഷം ഒരു മിക്സിയിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ തരിതരിപ്പായിട്ട് നമുക്കത് അരച്ചെടുക്കണം. തേങ്ങയുടെ അരപ്പും ഇതുപോലെ ഇട്ടതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് നമുക്ക് ശർക്കര ചേർക്കണം. ഒരു 1.5 ടേബിൾ സ്പൂൺ ശർക്കര ഞാൻ ചേർത്തിട്ടുണ്ട്. ശർക്കര ഇതുപോലെ ചേർത്ത് കഴിഞ്ഞിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര നമ്മളൊരു കാ ഭാഗം എടുത്ത് അരച്ചായിരുന്നല്ലോ, അതിൻ്റെ ബാലൻസുള്ള ബാക്കി ഭാഗം നന്നായിട്ട് ഇതുപോലെ മൊരിച്ചതിന് ശേഷം അരപ്പും ശർക്കരയൊക്കെ ചേർത്ത് നമ്മൾ ഇളക്കി വെച്ചേക്കുന്ന വെജിറ്റബിൾസിലേക്ക് അതും കൂടെ ഇടണം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു 2-3 മിനിറ്റത്തേന് തീ കൂട്ടി വെച്ച് എല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ കൂട്ടുകറി റെഡിയായി കിട്ടും. ഇനി ലാസ്റ്റ് സ്റ്റെപ്പ്, അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൈ കൊണ്ടിങ്ങനെ കീറിയിടണേ. എന്നാൽ ആ സ്മെല്ലൊക്കെ കറിവേപ്പിലയുടെ പെട്ടെന്ന് ഇതിലേക്ക് വരും. അതും കൂടെ ഇട്ടതിന് ശേഷം ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി കഴിയുമ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കൂട്ടുകറി റെഡിയായി കിട്ടും. നമ്മൾ ഓണസദ്യക്കുള്ള ഇഞ്ചിപ്പുളിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇഞ്ചി കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചുമലമുളക്, കുറച്ച് കറിവേപ്പില, ഒരു കുഞ്ഞ് കഷ്ണം കായം ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പുളി കഴുകി ചൂടുവെള്ളത്തിലിട്ട് വെച്ചേക്കുന്നതാണ്. ഇഞ്ചി പച്ചമുളക് എല്ലാം നമ്മൾ നല്ല ചെറുതായിട്ട് കുനുകുനാന്ന് ഇതുപോലെ അരിഞ്ഞ് വെക്കണം. കറിവേപ്പില രണ്ടായിട്ട് കട്ട് ചെയ്ത് വെക്കണം. അതുപോലെ ഉണക്കമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെക്കണം. കുറച്ച് ശർക്കര എടുത്ത് വെക്കണം. പുളി അരിച്ച് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ച പുളിയാണ്, അത് അരിച്ച് റെഡിയാക്കി വെക്കണേ. ഇനി കുക്ക് ചെയ്യാവേ. ഒരു ചെറിയ ഉരുളി വെച്ചു. ഉരുളി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കടുക് നന്നായിട്ട് പൊട്ടി വരണം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമ്മളതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും ഇടണം. ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് നമുക്കൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കണം. അത് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളക് ഇടണം. പച്ചമുളകും ഇട്ട് നമുക്ക് ചെറുതായിട്ട് അതുപോലെ മൂപ്പിച്ച് കൊടുക്കണം. പച്ചമുളക് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി ഇടണം. ഇഞ്ചി ഇട്ടിട്ടും നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കണം. ഒരു 2 മിനിറ്റ് നന്നായിട്ട് നല്ല ചൂടിൽ നല്ല തീയിൽ ഇളക്കി കൊടുക്കണം. അതിനുശേഷം തീ കുറച്ചതിന് ശേഷം നമുക്കിത് ചെറിയ രീതിയിൽ ഇതുപോലെ ഇളക്കി കൊടുത്ത് ഒരു ലൈറ്റ് ബ്രൗൺ നിറമാകുന്നവരെ ഇതുപോലെ വഴറ്റിയെടുക്കണം. അങ്ങനെ ലൈറ്റ് ബ്രൗൺ നിറമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ അരിച്ച് വെച്ചേക്കുന്ന പുളിയാണ്, ആ പുളി അതിലേക്ക് ഒഴിക്കണം. പുളി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഇഞ്ചിയും പുളിയെല്ലാം ഇതുപോലെ നന്നായിട്ട് അതിൽ മിക്സ് ആക്കണം. അങ്ങനെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കൊന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അത് നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്കതിലേക്ക് ശർക്കര, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര ഇടണം. ശർക്കര ഇതുപോലെ ആ ഇഞ്ചിക്കകത്തൊക്കെ കിടന്ന് നന്നായിട്ട് ശർക്കര അതിൽ മെൽറ്റാകണം. അതുപോലെ നമ്മളത് ഇളക്കി കൊടുക്കണം. അങ്ങനെ ശർക്കരയെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസിയെ കണ്ടോ, ഒത്തിരി വെള്ളമൊന്നും ഉണ്ടാകാത്ത രീതിയിൽ കുറുകിയാണ് ഇരിക്കുന്നത്. ഇനി നമ്മളതിലേക്ക് ഒരു പിഞ്ച് തേണ്ട ഇതുപോലെ ഉലുവ പൊടിച്ചതിടണം. അതുപോലെ തന്നെ ഒരു കുഞ്ഞ് കഷ്ണം, വളരെ ചെറിയ കഷ്ണമാണ്, ഒരു കുഞ്ഞ് കഷ്ണം കായവും ഇതുപോലെ ഇടണം. ഇത് രണ്ടും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. ഒരു മിനിറ്റോളം ഇതുപോലെ നന്നായിട്ട് ചെറിയ തീയിൽ ഇത് മിക്സാക്കി കൊടുക്കണം. ചെറിയ തീയിലിട്ട് നല്ല തിള വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചിപ്പുളി റെഡി ആയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടല്ലോ. അപ്പോൾ ഈ രീതിയിൽ ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും ഒന്ന് ഇഞ്ചിപ്പുളി തയ്യാറാക്കി നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇഞ്ചിപ്പുളിയാണിത്. ഓണസദ്യയിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു തൊടുകറിയാണിത്. ഇനി ഓണത്തിൻ്റെ പൂക്കളമാണിത്. ഇപ്രാവശ്യം ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൽ ഞങ്ങൾ ഇട്ടേക്കുന്നത് ഈ പൂക്കളമാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകളും നേരുകയാണേ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
ഇനി വിഭവസമൃദ്ധമായ ഓണസദ്യ അതും കഴിച്ചു. പപ്പടവും പഴവും പായസവും തൂശനിലയിലെ ചോറും സാമ്പാറും പുളിശ്ശേരി, അവിയൽ, പച്ചടി, കിച്ചടി എല്ലാം കൂടെ ഓണസദ്യയും ഗംഭീരമായിരുന്നു ഇപ്രാവശ്യം. എന്റെ എല്ലാ കൂട്ടുകാരും ഓണസദ്യയും വിഭവസമൃദ്ധമായി കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ 2025-ലെ ഓണാഘോഷം എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത വർഷം ഓണത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണദിനാശംസകൾ.